എനിക്ക് തോന്നുന്നു ഞാൻ 2 പ്രാവശ്യം ഇവിടുത്തെ ഓണാഘോഷം മിസ് ചെയ്തെന്ന് തോന്നുന്നു, 2 വർഷം. ഇപ്പോ അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് നല്ലൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എല്ലാവർക്കും ഓണാശംസകൾ.
എന്തെങ്കിലുമൊക്കെ താൻ പറഞ്ഞു. ഇവിടെ നമ്മളെ ഉള്ളൂ, നമ്മളെ എന്തിനു ക്ഷമിക്കും. താൻ ധൈര്യമായിട്ട് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം.
ആ, ഓക്കെ, അടിപൊളി അടിപൊളി.
മാപ്പിളപറമ്പിൽ കുടുംബത്തിലെ എല്ലാ ആൾക്കാർക്കും നമസ്കാരം.
ഞാൻ എന്തിനാ ഇവിടെ വന്നത്? ഇന്ന് എന്തിനാ ഇവിടെ വന്നത്?
എല്ലാവർക്കും ഓണാശംസകൾ.
വേദിയിലും ഇരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. പിന്നെ സെക്രട്ടറി, അധ്യക്ഷ, എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇരിക്കുന്ന എൻ്റെ മാപ്പിളപ്പറമ്പിൽ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും ഞാൻ ആശംസിക്കുന്നു.
അപ്പം എല്ലാവരെയും കണ്ടിട്ട് സന്തോഷം. പിന്നെ ഓണപ്പരിപാടിയൊക്കെ നന്നായിട്ട് നടക്കും എല്ലാവരും ഒരു ആഗ്രഹിക്കുന്നു. ഇത് ഓർഗനൈസ് ചെയ്ത എല്ലാവർക്കും ആശംസകൾ നേരുന്നു. പിന്നെ എത്തിയ എല്ലാവരെയും കണ്ടതിൽ സന്തോഷം.
തരാനും ഇത് ഏർപ്പെടുപ്പിക്കാനും മനസ്സ് തോന്നിയ എല്ലാവർക്കും നന്ദി. പക്ഷെ എനിക്ക് ഈ അവാർഡ് ശരിക്കും കിട്ടേണ്ടതല്ല. കാരണം കേരള സിലബസ് അവസാനം ഒരു ഡിസംബർ ജാനുവരി ഒക്കെ ആയപ്പോഴാണ് പഠിക്കാൻ തുടങ്ങിയത്.
ശരി.
അതുവരെ ഞാൻ ഉഴപ്പി നടക്കുമായിരുന്നു. പിന്നെ ഞാനൊരു ആഴ്ചയിൽ 2 തവണ അമ്പലത്തിലൊക്കെ പോയി, അയ്യപ്പ ചന്ദനക്കാവ് നിന്ന് അയ്യപ്പനോടൊക്കെ പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞിട്ടാണ് ഒന്ന് പഠിക്കാനൊക്കെ തുടങ്ങിയത്. പിന്നെ ഒന്ന് പഠിച്ച് മാർക്കൊക്കെ കിട്ടാൻ തുടങ്ങി. എന്നാലും മോഡലിനും കുറെ മാർക്ക് കുറഞ്ഞു പോയായിരുന്നു. അങ്ങനെയാണ് സംഭവം ഫുൾ A+ ആയത്. അപ്പൊ എനിക്ക് ആരാണ് സഹായിച്ചതെന്ന് അറിയത്തില്ല, ദൈവമാണ് കേരള സിലബസാണ് സഹായിച്ചതെന്ന് അറിയില്ല. കേരള സിലബസ്.
കുറേ ഉണ്ട്. ഞാൻ പഠിച്ചത് Integrated MSc Computational Statistics and Data Analytics. Data Analytics അത്രയും മതി. അപ്പോൾ എനിക്ക് അവാർഡ് തന്ന ആദ്യം ഈ കുടുംബയോഗ അംഗങ്ങളെ, അധ്യക്ഷനെ, എല്ലാവരെയും ഞാൻ നന്ദി പറയുന്നു. ഈ അവാർഡ് തന്നതിന് നന്ദി പറയുന്നു. അത്രയേ ഉള്ളൂ.
പിള്ളേർക്ക് സംസാരിക്കാനുള്ള മടി, പക്ഷെ അത് ശരിയാണ്. എനിക്ക് പിന്നെ അത് മാറിയത് കഴിഞ്ഞ വർഷം ഞാൻ പ്ലസ് വണ്ണിലായപ്പം സ്കൂളിൽ കുറച്ച് ആക്റ്റീവ് ആയിരുന്നു. അപ്പൊ കുറച്ച് സംസാരിച്ചു.
കുറച്ച് ഓഡിറ്റോറിയം കുറെ പരിപാടിയൊക്കെ അറേഞ്ച് ചെയ്തപ്പോൾ ആക്റ്റീവായി പിന്നെ സംസാരിക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം ഓണത്തിന് എന്നെ വിളിച്ചായിരുന്നു ആശംസ പറയാൻ തന്നെ. അങ്ങനെ മാറിയതാ. പക്ഷേ ഈ പിള്ളേർക്കൊക്കെ ഇവരെ വിളിക്കുന്നുണ്ട്, പക്ഷെ ഇവർക്ക് പിന്നെ ചാൻസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. എനിക്ക് കിട്ടിയതുപോലെ സ്കൂളിലോ കോളേജിലോ ഒക്കെ കിട്ടും. ദിച്ചുവിനും എല്ലാവർക്കും ഇനിയും ചാൻസ് കിട്ടും. പക്ഷെ ഈ ചാൻസ് കിട്ടാത്ത കുറെ പേരുണ്ട്, എന്നെ പോലെ, എൻ്റെ അമ്മേനെ പോലെ. അവർക്കൊക്കെ ഇനി എന്ത് കിട്ടാനാ? അമ്മ, ജയക്കുട്ടിയൊക്കെ, സീനാ മാമി, എല്ലാവർക്കും. അവർ നെക്സ്റ്റ് ഇനി അവരെ വിളിക്കണ്ടേ? അവർക്ക് ഇനി പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്കുള്ള ചാൻസ് ഇത് മാത്രമാ. സുജാപ്പ എല്ലാരും കാണുന്നുണ്ട്. അപ്പൊ അവരെയാണ് ഇനി അടുത്ത് വിളിക്കണ്ടേ.
വേദിയിലിരിക്കുന്നവർക്കും കുടുംബാംഗങ്ങൾക്കും ഒക്കെ നമസ്കാരം. ഈ ചെറുക്കൻ എനിക്ക് ഇങ്ങോട്ട് പണി തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവ എല്ലാവർക്കും ഹാപ്പി ഓണം. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്?
എന്തെങ്കിലുമൊക്കെ പറ.
എനിക്ക് പറയാൻ അറിയത്തില്ല മാമ. എന്താ? നമ്മുടെ തിരുവാതിരയൊക്കെ ക്യാൻസലായി പോയി. അതിപ്പം അല്ലേ, അതൊക്കെ ഒരു കുഴപ്പമായിട്ട് തോന്നുന്നുണ്ട്. എല്ലാവരും ഒത്തിരി പേരുണ്ട്, പക്ഷെ അതിനൊന്നും ആരും ഇപ്പം മുന്നിട്ട് വരുന്നില്ല. എനിക്കും പറ്റിയില്ല. അത് ഞാൻ പകരം എൻ്റെ മോളെ ഏൽപ്പിച്ചായിരുന്നു. പിന്നെ അതങ്ങ് ഫ്ലോപ്പായി പോയി. അതങ്ങനെ ഫ്ലോപ്പായി പോയി. എന്നാലും ഷീബാക്ക പറഞ്ഞ പോലെ വട്ടക്കളി എല്ലാവർക്കും കൂടെ കളിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം ഒന്നുകൂടെ.